അതൊക്കെ ലേശം അങ്ങോട്ട് നീങ്ങിക്കടി.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ചേട്ടായിക്ക് ലീവുള്ള ദിവസമാണ് വാട്ടർ ടാങ്കൊക്കെ കഴുകുന്നത്. ഇന്നലെ ചേട്ടായിക്ക് ലീവായിരുന്നു. അപ്പോൾ വാട്ടർ ടാങ്ക് കഴുകാൻ വേണ്ടിയിട്ട് 2 ദിവസം മുന്നേ നമ്മൾ വെള്ളമൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജലനിധിയുടെ വെള്ളമാണല്ലോ നമുക്കിങ്ങോട്ട് വരുന്നത്. ടാങ്കിലെ വെള്ളമൊക്കെ തീരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. നമുക്ക് വെള്ളം എന്നും വരുന്നുണ്ട്, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ടാങ്ക് കഴുകുന്നതിന് മുമ്പേ നമ്മൾ കുറച്ച് പാത്രത്തിലൊക്കെ വെള്ളം പിടിച്ച് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വെള്ളം വരാതിരുന്നാൽ വെള്ളത്തിന് ബുദ്ധിമുട്ടാവരുതല്ലോ. ഇത് പുറത്തെ ആവശ്യത്തിനൊക്കെ വേണ്ടി പിടിച്ച് വെക്കുന്ന ഈ ഒരു ജാറിൽ കുടിക്കാനുള്ളതൊക്കെ അകത്ത് വേറെ നല്ല പാത്രത്തിലൊക്കെ ആക്കി വെള്ളം പിടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലൊരു 10 10:30 ആയപ്പോഴാണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്യുന്നത്. കോഴികളൊക്കെ നേരം വെളുത്തല്ലോ എന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റ് പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം പോകുന്ന ആ പൈപ്പ് ഞാൻ ഊരിയിട്ട് ഈ ജാറിലേക്കാക്കുമ്പോൾ നമുക്ക് വെള്ളം പിടിക്കാനും നിറയ്ക്കാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. Torch torch. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഒരു 6:30 ആകുമ്പോൾ വെള്ളം വരും. അതിനു മുമ്പേ ജാറൊക്കെ കഴുകുക. ഇപ്പോൾ സമയം 5:30 ആയിട്ടേ ഉള്ളൂ. ഇവരുടെ വെള്ളം മാറ്റി കൊടുക്കണ്ടേ ഏട്ടെ? മീനിൻ്റെ വെള്ളം, മീനിൻ്റെ വെള്ളം.
ഒഴിച്ച വെള്ളം കലങ്ങി.
ജാറ് കഴുകാൻ വേണ്ടി എഴുന്നേറ്റ് നാട്ടുകാരെ എഴുന്നേൽപ്പിച്ചു. പതിവില്ലാത്ത തട്ടലും മുട്ടലും ഒക്കെ കേട്ടിട്ട് നമ്മുടെ അയൽപക്കത്തെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്.
വാട്ടർ ടാങ്കൊക്കെ കഴുകി കഴിഞ്ഞു. വെള്ളം വരാൻ സമയമായിട്ടുണ്ട്. ഞാൻ പൈപ്പൊക്കെ ഓണാക്കി വെച്ചു. ഇത്രയും ദിവസം ഓഫാക്കി വെച്ചേക്കുമായിരുന്നില്ലേ, 2 ദിവസം ഓഫാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. റോസാപ്പൂവൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. ഒരെണ്ണം വിരിഞ്ഞ് പൊഴിഞ്ഞു വീഴാനായിട്ടുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുള്ള റോസാപ്പൂ കേട്ടോ. വെള്ളയും റോസും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇവിടുത്തെ ടാങ്ക് കഴുകുന്ന പ്രധാന സഹായി കേട്ടോ ഇത് അക്കുവാണ്. ആൺപിള്ളേർ ചെയ്യുന്ന പണിയൊക്കെ അവളാണ് ഇപ്പം ചെയ്യുന്നത്. അവൾ ടാങ്കൊക്കെ കഴുകി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അവൾക്കിന്ന് പള്ളിയിൽ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അവൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു കേട്ടോ. ഇവിടുത്തെ അച്ഛനും അമ്മച്ചിക്കും പെൺകുട്ടികളില്ലല്ലോ. ചേട്ടായും ചേട്ടായുടെ അനിയനുമായിട്ട് 2 ആൺപിള്ളേരാണല്ലോ ഉള്ളത്. പെൺപിള്ളേർ ചെയ്യുന്ന പണികളൊക്കെ അമ്മച്ചി ഇവരെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറും കറിയും വെക്കാനും അടിച്ചു വാരാനും വീടും വരെയും വൃത്തിയാക്കാനും ഒക്കെ ഇവർക്കറിയാം. അതുപോലെ ഞങ്ങൾക്ക് 2 പെൺകുട്ടികളായതുകൊണ്ട് പെൺപിള്ളേർ ചെയ്യുന്ന പണികൾ മാത്രമല്ല ആൺപിള്ളേർ ചെയ്യുന്ന പണികളും കൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം പണ്ടത്തെ പോലൊന്നും അല്ലല്ലോ, ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലി മേഖലകളിലും ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു വേർതിരിവൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. പണ്ടൊക്കെ ഏതെങ്കിലും ഒരു ചേച്ചിമാർ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അത്ഭുതത്തോടെ കേട്ടോ നോക്കുന്നത്, ആ വണ്ടി ഓടിക്കുന്നത് ചേച്ചിയാ ചേച്ചിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പം അങ്ങനല്ലല്ലോ. ഇപ്പോൾ എത്രയോ സ്ത്രീകളാണ് വണ്ടി ഓടിച്ചൊക്കെ പോകുന്നത്. ടൗണിലൊക്കെ നോക്കിയാൽ കൂടുതലും അവർ തന്നെയായിരിക്കും ഉള്ളത്. രാവിലെ നമ്മളും നേരത്തെ എഴുന്നേറ്റു, നാട്ടുകാരെ എഴുന്നേൽപ്പിച്ചു. അതുകൊണ്ട് തുണി അലക്കലും പരിപാടികളൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തുണിയൊക്കെ അലക്കി വിരിച്ചിടുവാണ്. കല്ലേ വെച്ച് അലക്കാനുള്ളതും മെഷീനകത്ത് അലക്കാനുള്ളതെല്ലാം അലക്കി. നല്ല മഴക്കാറാട്ടോ, ഒട്ടും വെയിലില്ലേ. പക്ഷേ മഴയൊന്നും പെയ്തൊന്നുമില്ല. ഇന്നും അതുപോലെ തന്നെ മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയാട്ടോ. മുറ്റത്തൊക്കെ 2-3 മഴ പെയ്തപ്പം പുല്ലൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇന്ന് ഒരു നാടൻ കോഴിയെ കിട്ടിയിട്ടുണ്ട്. വറുത്തരച്ച് കറി വെക്കാന്നൊക്കെ ചേട്ടായി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും പാത്രം കഴുകുകയൊക്കെ ചെയ്താൽ മതി ഇന്ന്. ചേട്ടായിയാണ് കുക്കിങ്. ചേട്ടായി കോഴിക്കുള്ള തീറ്റയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഇത് പഴയൊരു മിക്സി കേട്ടോ. അതിനകത്ത് ഈ ഗോതമ്പൊക്കെ നുറുക്കിയിട്ടാണ് കോഴിക്ക് കൊടുക്കുന്നത്. 3 കിലോ ഇറച്ചിയുണ്ട്. അതിനകത്തേക്ക് ഒരു മുറി തേങ്ങ കേട്ടോ വറക്കാൻ വേണ്ടി ചിരണ്ടി വെച്ചേക്കുന്നത്. പെരുംജീരകവും പട്ട, ഗ്രാമ്പൂ, പിന്നെ ഏലക്ക, കുരുമുളക്, ഒരു നുള്ള് ഉലുവ, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, മുളക്, മല്ലി മുളകൊക്കെ മുഴുവനോടെ കേട്ടോ ചേർത്തിട്ട് വറക്കുന്നത്. 3 ചെറിയുള്ളിയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയിട്ടാണ് വറക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയ തീയിൽ വെച്ച് കുറച്ച് സമയമൊക്കെ എടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. എന്നിട്ട് അരച്ചെടുക്കണം. നാടൻ കോഴി വെക്കുമ്പം കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും മണമൊക്കെയാണ് മുമ്പിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് കുരുമുളക് കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്.
എന്താ പരിപാടി ചേട്ടായി?
നമ്മൾ നാടൻ ചിക്കൻ, നാടൻ കോഴി വറുത്തരച്ച് വെക്കണം.
വറുത്തരച്ച് വെക്കുക.
ഉരുളി വെച്ച്
തീ അടി കയറി പിടിക്കുമോ? വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനിയിപ്പോൾ എന്നാ ചേട്ടെ?
സവോള, ഇഞ്ചി, പച്ചമുളക്, സർവ്വസൗകര്യം ഇല, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റി ഒരു ബ്രൗൺ നിറം വന്നതിന് ശേഷം നമുക്ക് ഇറച്ചി ഇടാം.
വെളുത്തുള്ളി, വഴറ്റി. ഇനിയിപ്പോൾ എന്നാ?
മഞ്ഞളും പുരട്ടി വെച്ച ചിക്കൻ ഇടാൻ പോവാണ്. അത്യാവശ്യം വലിയ പീസാക്കിയിട്ടായിരിക്കും കേട്ടോ നമ്മൾ.
ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ പോയതിന് ശേഷം ഉപ്പും മഞ്ഞളും കൂടെ തിരുമ്മി വെച്ചതായിരുന്നേ.
ഇറച്ചി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം.
വെള്ളമൊക്കെ പോയി വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇങ്ങനെ വഴറ്റി എടുക്കാം. അത് കഴിഞ്ഞിട്ട് തേങ്ങ വറുത്തരച്ചത് ചേർക്കാവേ.
ഇറച്ചി നന്നായിട്ടൊന്ന് വഴന്ന ശേഷം നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തുള്ള ഒരു വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാലൊന്ന് നല്ല ഡ്രൈ ആയി വരുന്നൊരു പാകമാകുമ്പോൾ നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇത് തേങ്ങ വറുത്തരച്ചാണ്.
ഇത് ഒരുപാട് മൂപ്പെത്താത്ത കോഴിയാട്ടോ, ഇളം കോഴി ആയതുകൊണ്ട് അരപ്പും കൂടെ ചേർത്താണ് വേവിക്കുന്നത്. ഇനിയിപ്പോൾ മൂത്ത കോഴിയാണെങ്കിൽ പകുതി വെന്തതിന് ശേഷം അരപ്പ് ചേർത്താൽ മതി. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഇറച്ചി നല്ലപോലെ വെള്ളമൊക്കെ വലിയുന്നിടം വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഉപ്പ് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാവേ. ഇത് ഒരുപാട് മൂപ്പില്ലാത്ത ഇറച്ചി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ട് വരട്ടിയെടുക്കുക ചെയ്തത്, ഒരുപാട് ചാറൊന്നും ആക്കിയിട്ടില്ല. ഇങ്ങനെ സൈഡിൽ കൂടെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുവേ. ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് മല്ലിയില ഇടാതെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുത്തത്. പിന്നെ നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഇവിടെ മിക്കവാറും എല്ലാ ദിവസവും മാൻ വരും കേട്ടോ. വലിയ മാനാണേ. രാത്രിയിൽ ഈ ഉണങ്ങിയ കരിയിലയിലൊക്കെ ഇതുങ്ങളിങ്ങനെ ചവിട്ടുമ്പോൾ വലിയ ശബ്ദമായിരിക്കും കേൾക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ, പുറകെ ഒരെണ്ണം കൂടി വരുന്നുണ്ട്. രണ്ട് മാനിനെ കാണാം. ചിലപ്പോൾ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടാവും. എങ്ങനെ പോയാലും ഒരു 10ഓ 12ഓ എണ്ണമൊക്കെ ഒന്നിച്ചായിരിക്കും കേട്ടോ വരുന്നത്. ഇവിടെ രാത്രി വെളുക്കോളം ഈ പുറത്തെ ലൈറ്റ് ഇടാറുണ്ട്. അതുകൊണ്ട് മാനൊക്കെ വരുമ്പോൾ നമുക്ക് കാണാം. പക്ഷേ വീഡിയോ എടുക്കുമ്പം ക്ലിയർ ഒന്നും ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ നല്ലതുപോലെ അടുത്ത് വന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയത്. അല്ലെങ്കിൽ നമുക്ക് കാണാം, വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പറ്റത്തില്ല. ചെറിയൊരു കാൽപ്പെരുമാറ്റം വരെ നല്ലതുപോലെ ശ്രദ്ധിക്കും ഇവർ.
നമ്മൾ വീടിൻ്റെ ഉള്ളിലാണേലും ഇത്തിരി ഒച്ചത്തിൽ നടക്കുകയോ എന്തെങ്കിലും എടുക്കുകയോ താഴെ വീഴുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് ഓടിപ്പോകും. ഞാൻ ജനലിൻ്റെ ഗ്ലാസ്സൊന്നും തുറക്കാറില്ല. ഗ്ലാസ് തുറക്കാതെ തന്നെ കേട്ടോ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നത്. നമ്മൾ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കാതെ നിൽക്കുവാണെങ്കിൽ ഒരാൾ കുറേ സമയം ആ നിൽക്കുന്ന ചുറ്റുവട്ടത്തൊക്കെ തന്നെയായിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ട് നിൽക്കും. കൂടെയുള്ള മാനുകളും ഈ കുറേ സമയം കഴിയുമ്പോഴത്തേന് ഈ ഒരാളുടെ അടുത്തേക്ക് വരുവേ. ചിലപ്പം ഈ ഒരാൾ നേതാവായിരിക്കും, പ്രശ്നമൊന്നുമില്ലാന്ന് കാണുമ്പോഴായിരിക്കും മറ്റു മാനുകളൊക്കെ ഈ ഒരു മാനിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇത് ഇന്നത്തെ വീഡിയോയാ. ചേട്ടായിക്ക് ഇന്ന് ജോലിക്ക് പോകണം. തലേദിവസത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. എന്നാലും ചേട്ടായിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ കുറച്ച് ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുമ്പളങ്ങായും ചേമ്പും കൂടെ മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ചേർത്ത് കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, മഞ്ഞൾ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി എല്ലാം കൂടെ അരച്ച് എടുക്കുക. കാന്താരി ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ പച്ചമുളക് എടുത്തേക്കുന്നത് കേട്ടോ. തൈര് ചേർത്തിട്ടാണ് അരപ്പ് അരച്ചെടുക്കുന്നത്. ചേമ്പ് തന്നെയാണേലും മോരുകറി വെക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചേമ്പും കുമ്പളങ്ങയാണ് മോരുകറി വെക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. നന്നായിട്ട് പുളിയൊക്കെ പിടിച്ച് ഉപ്പുമൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് അതിനകത്ത് കഷ്ണം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടേ. ഇന്നിപ്പം കുമ്പളങ്ങായും ചേമ്പും കൂടെ ഒന്നിച്ചാണ് മോരുകറി വെക്കുന്നത്. അരപ്പൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. കടുകും ഉലുവായും വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചു. പിന്നെ ചെറിയുള്ളി, വറ്റൽമുളക്, ഇഞ്ചി, കറിവേപ്പില, ഒരു നുള്ളു മുളക് പൊടി എല്ലാം കൂടെ മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്തു. ഒരു നുള്ളു കായവും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടായിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് അയലയും മത്തിയൊക്കെ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും വറുത്തെടുത്തു. ഈ കറി ഒരുപാട് വെള്ളം പോലെ ആവാതെ ഇത്തിരി കുറുകിയതുപോലെ ഇരിക്കുന്ന കേട്ടോ ടേസ്റ്റ്. പിന്നെ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരികയും ചെയ്യും. കാട്ടാട് മിക്കവാറും ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അമ്മയും കുഞ്ഞും തന്നെയല്ലേ മിക്കവാറും വരുന്നതേ. ഇന്നിപ്പം അപ്പനെയും കൂടെ കൂട്ടിക്കൊണ്ടാട്ടോ വന്നേ. അപ്പൻ ആ കാപ്പിയുടെ ചോട്ടിൽ കിടപ്പുണ്ട്. അമ്മയും കുഞ്ഞും കൂടെ അവിടെ കൂടെ നടന്ന് എന്തോ തിന്നുന്നുണ്ട്.
എന്നെ കാണണോ? വാ ഇങ്ങോട്ട്, മെല്ലെ വാ, ഒച്ച ഉണ്ടാക്കല്ലേ, അപ്പോൾ അത് ഓടിപ്പോവും. അതെ, അവിടെ കാപ്പിയുടെ ചോട്ടിൽ കിടക്കുന്നുണ്ടോ? അത് അങ്ങോട്ട് നോക്ക്. ഒരെണ്ണം അതിലെ കൂടെ നടപ്പുണ്ട്. കൈ കഴുകണോ? കാട്ടാട്. ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ, ഓടിപ്പോവും. അതേ ആ കാപ്പിയുടെ ഇടയ്ക്ക് കൂടെ കിടക്കുന്നു. ഒരെണ്ണം അതിലെ കൂടെ നടക്കുന്നുണ്ട്. ആ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്ത് ചെയ്യത്? കാട്ടാടിനെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരാ. കണ്ടോ നിങ്ങൾ? ആ, അതേണ്ട ഒരെണ്ണം നടക്കുന്നുണ്ട്. അതാ അതാ അതവിടെ എത്തി. കണ്ടോ? മാനല്ലടാ, അത് എഴുന്നേറ്റു എല്ലാവരെയും കണ്ടപ്പം. ഇതേ ഒരെണ്ണം ഇവിടെ. ഒച്ച ഉണ്ടാക്കലെന്ന് പറ അവളോട്. ഒരാളിവിടെ ചൊറിയുവോ?
നോക്കുന്നുണ്ടടി ഇങ്ങോട്ട്. അതാണ കൊമ്പുള്ളതാ കണ്ടോ, ആണ. അപ്പുറത്തുള്ളത് പെണ്ണ്. അതെ, അവിടെ ആ വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടല്ലോ, അത് പെണ്ണാ. വരണ്ട എൻ്റെ കൂടെ. കാട്ടാടിനെ കാണാൻ നിൽക്കുന്ന ആൾക്കാർ. കാട്ടാടിനെ കണ്ടേ എല്ലാവരും കണ്ടോ? മാനും ഒന്നുമില്ല, കാട്ടാടും മാനും ഒന്നുമില്ല. അങ്ങോട്ട് പാമ്പ് മാത്രമേ ഉള്ളോ? വലിയ പാമ്പാ. മോൻ്റെ പേരെന്നതാ? ആ, എന്നതാ വീട്ടിൽ വിളിക്കുന്നേ? മോനൂസ എന്നാ? അങ്ങനെ വിളിക്കാം കേട്ടോ ആൻറ്റി, അതാവുമ്പോൾ എളുപ്പമാ.
അയൽവക്കത്തെ വീട്ടിൽ വിരുന്ന് വന്ന പിള്ളേരും ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ കാട്ടാടിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.